അപ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരുന്ന നാഷണൽ അവാർഡ് പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. 70-ാമത്തെ നാഷണൽ അവാർഡ് എന്തായാലും നമ്മുടെ മലയാളത്തിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ചാണ്, പ്രത്യേകിച്ച് നമ്മുടെ mammootty യുടെ പെർഫോമൻസിന് മികച്ച നടനുള്ള National Award എന്തായാലും ഇത്തവണ മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ എന്നത്തെയും പോലെ ഇത്തവണയും മെഗാസ്റ്റാർ mammootty യെ തഴഞ്ഞിരിക്കുന്നു. ഒരു തരത്തിലും mammootty ചിത്രങ്ങൾക്ക് ഒരു പരിഗണനയും നാഷണൽ അവാർഡിന് കൊടുത്തിട്ടില്ല. മികച്ച ചിത്രത്തിന് കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ മികച്ച നടന് കൊടുത്തിട്ടില്ല. എന്തിനു പറയുന്നു, mammootty യുടെ ഒരു ചിത്രത്തിന് പോലും ഒരു പ്രത്യേക പരാമർശമോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള അവാർഡോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. ഇത്തവണത്തെ National Award എന്തായാലും mammootty കിട്ടില്ല എന്നുള്ളത് എനിക്കത് ഏകദേശം മുന്നേ തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ദിവസം മുന്നേ ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട്. അപ്പൊ അതുപോലെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു അവാർഡ് പരിഗണനയിൽ mammootty യെ തെരഞ്ഞെടുത്തിട്ടില്ല. mammootty ക്ക് എന്തായാലും റോഷാക്ക്, അതുപോലെ തന്നെ നൻപകൽ നേരത്ത് മയക്കം എന്നിങ്ങനെയുള്ള സിനിമകൾക്ക് കൊടുക്കേണ്ടത് തന്നെയാണ്. അത്രയേറെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തിയാണ്. കാന്താര എന്ന കന്നഡ സിനിമയിൽ അവസാനത്തെ 10 മിനിറ്റ് ഋഷഭ് ഷെട്ടി ബെസ്റ്റ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചെന്ന് പറഞ്ഞിട്ടാണ് National Award കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ റോഷാക്ക് എന്ന സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെയും നൻപകൽ നേരത്ത് മയക്കുന്ന സിനിമയിലും ആദ്യം മുതൽ അവസാനം വരെയും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്ത mammootty യെ എന്തുകൊണ്ട് തഴഞ്ഞു എന്നുള്ളത് ഇപ്പോഴും അവർ പറയുന്നില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ കാരണങ്ങൾ പറയും. പേരാൻപ് സിനിമക്ക് കൊടുക്കാത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ മേജർ രവി പറഞ്ഞു സെക്കൻഡ് ഹാഫിൽ ചെറിയൊരു ലാഗും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാമെന്ന്. അപ്പൊ അതുപോലെയുള്ള എന്തെങ്കിലും മുടന്ന ന്യായങ്ങൾ പറഞ്ഞിട്ട് ഇത്തവണയും നമ്മുടെ മെഗാസ്റ്റാർ mammootty ക്ക് National Award നിഷേധിച്ചു എന്ന് വേണം പറയാം. തഴഞ്ഞു എന്ന് പറയരുത്, നിഷേധിച്ചു. കിട്ടേണ്ട കാര്യം കിട്ടാതെ വരുന്നതിനാണ് നിഷേധിച്ചു എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇത്തവണ കിട്ടേണ്ട ഒരു അവാർഡ് തന്നെയായിരുന്നു, എല്ലാ രീതിയിലും കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഇത്തവണയും കിട്ടിയിട്ടില്ല. ഇനി അങ്ങോട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയും വേണ്ട. പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത്, നാഷണൽ അവാർഡോ സംസ്ഥാന അവാർഡോ മറ്റുള്ള അവാർഡുകളൊന്നല്ല മെഗാസ്റ്റാർ mammootty യെ പ്രേക്ഷകരുടെ ഇടയിൽ ഉന്നതിയിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്താണെന്നും ഈ ഇന്ത്യയിലെ സകല സ്റ്റേറ്റിലുള്ള സകല സൂപ്പർ താരങ്ങളും ഒരുപോലെ അംഗീകരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മലയാളികൾക്കിടയിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അതിപ്പോ ഇനി ആരൊക്കെ എന്തൊക്കെ അവാർഡ് നിഷേധിച്ചാലും അവാർഡ് കൊടുക്കാതിരുന്നാലും എന്തിന്റെ പേരിലൊക്കെ തഴഞ്ഞാലും മെഗാസ്റ്റാർ mammootty നമ്മുടെയൊക്കെ മനസ്സിൽ എന്താണോ അത് അതുപോലെ തന്നെ ഉണ്ടാവും. അവാർഡ് കൊടുത്താലും കുഴപ്പമില്ല, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. പേരാൻപിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ മെഗാസ്റ്റാർ mammootty ക്ക് ഇനി National Award കിട്ടില്ല എന്നുള്ള കാര്യം ഏകദേശം തീരുമാനമായതാണ്. ഇത്തവണ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നത്. ഇത്തവണയും കണക്ക് ഇത് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇനി പ്രതീക്ഷയൊന്നും വേണ്ട. എന്തായാലും മലയാള സിനിമക്ക്, ആട്ടം എന്ന സിനിമക്ക് മികച്ച സിനിമക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാം. വേറെ ഒന്നും തന്നെ നമുക്ക് എടുത്തു പറയാനില്ല.